Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala Textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
Vadakkanchery ബ്ലോക്കിൽ രൂപീകൃതമായ വടക്കാഞ്ചേരി ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷനും വടക്കാഞ്ചേരി കാർഷിക സേവന കേന്ദ്രവും സംയുക്തമായി വടക്കാഞ്ചേരി കൃഷിഭവൻ പരിസരത്ത് ഓണച്ചന്ത ആരംഭിച്ചു.
വടക്കാഞ്ചേരിയിലെ പ്രാദേശിക കർഷക കൂട്ടായ്മകളിൽ നിന്നും കർഷകരിൽ നിന്നും സമാഹരിച്ച വിഷരഹിതമായ നാടൻ ജൈവ പച്ചക്കറികളാണ് അത്തം മുതൽ പത്ത് ദിവസം വടക്കാഞ്ചേരിയിൽ ഒരുക്കിയിരിക്കുന്ന ഓണച്ചന്തയിൽ വിപണി വിലയേക്കാൾ കുറവിൽ വിപണനം നടത്തുന്നത്. നാടൻ വെള്ളരി, മത്തങ്ങ, കോവയ്ക്ക, പയർ, വെണ്ടയ്ക്ക, തലപ്പള്ളിയുടെ തനതായ ചങ്ങാലിക്കോടൻ വാഴക്കുലകൾ എന്നിവയെല്ലാം ചന്തയിൽ ലഭ്യമാണ്. ചടങ്ങിന്റെ ഔപചാരിക ഉദ്ഘാടനം വ്യാഴാഴ്ച രാവിലെ തൃശൂർ ജില്ലാ കൃഷി assistant director marketing Sujith P G നിർവഹിച്ചു.
വടക്കാഞ്ചേരി ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷന്റെ ഭാരവാഹികളായിട്ടുള്ള ഹരിദാസേട്ടൻ, ആൻഡു, വടക്കാഞ്ചേരി കൃഷി ഓഫീസർ ശ്രീ ഡിബിൻ, പ്രിയമുള്ള കർഷക സുഹൃത്തുക്കളെ, നമ്മളുടെ കർഷക ഹബ്ബ് എന്ന ഒരു സങ്കല്പത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ ഈ ഓണച്ചന്ത ഒന്ന് തുറന്ന് പ്രവർത്തിക്കുന്നത്. അത് അത്തം മുതൽ പത്ത് ദിവസമാണ് ഈ ചന്ത ഉദ്ദേശിക്കുന്നത്. പതിനൊന്നാം തീയതി മുതൽ പതിനാലാം തീയതി വരെ ഇത് സബ്സിഡി ചന്തയായിട്ട് മാറുന്ന രീതിയിലാണിത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. പ്രധാനമായിട്ടും കർഷകരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റുപോകാനുള്ള ഒരു സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ ഇവിടെയുള്ള പ്രാദേശികമായിട്ടുള്ള നാടൻ പച്ചക്കറികൾ കർഷകർക്ക് ഇവിടെ കൊണ്ടുവന്ന് വിൽപ്പന നടത്തുകയും അവർക്ക് ഏറ്റവും മികച്ച വില കൊടുക്കുകയും ഉപഭോക്താക്കൾക്ക് പൊതുമാർക്കറ്റിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് നല്ല ഉൽപ്പന്നം ലഭ്യമാക്കുകയും ചെയ്യാണ് ഈ ഒരു ചന്ത കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് പരമാവധി കർഷകരിലേക്ക് ഇതിന്റെ ഗുണം, പൊതുജനങ്ങളിലേക്ക് ഇതിന്റെ ഗുണം എത്താനായിട്ട് ആശംസിച്ചുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.
കർഷകരും വടക്കാഞ്ചേരി കൃഷി officer Dibin, farmer producer organisation ഭാരവാഹികളും കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരും മാതൃകാ കാർഷിക സേവന കേന്ദ്രം അംഗങ്ങളും ചടങ്ങിൽ സംബന്ധിച്ചു. V C V news, Vadakkanchery.